ലൈഫ് മിഷൻ പദ്ധതിയിൽ വീട് വയ്ക്കാൻ തുക കൂട്ടി നൽകുന്നത് പരിഗണിക്കുമെന്ന് മന്ത്രി കെ രാജൻ. പാവപ്പെട്ട ജനങ്ങളുടെ കാര്യത്തിൽ സർക്കാരിന് രാഷ്ട്രീയമില്ലെന്നും മന്ത്രി പറഞ്ഞു.
ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ്. പാവപ്പെട്ടവരുടെ കാര്യത്തിൽ കേരളത്തിന്റെ നിയമസഭയ്ക്ക് രാഷ്ട്രീയമില്ല സാർ. അതിൽ ഭരണപക്ഷവും ഇല്ല, പ്രതിപക്ഷവും ഇല്ല. പാവപ്പെട്ടവരെ ഏത് വിധത്തിൽ സഹായിക്കണമെന്ന് തന്നെയാണ് സർക്കാരിന്റെ അഭിപ്രായം. കൊടുക്കാനോ വീടിന്റെ മെയിന്റനൻസിനോ എസ് ടി ആർ എഫിലെ പണമാണ് സാധാരണ ഉപയോഗിക്കുക. എസ് ടി ആർ എഫിലെ പണം ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിന് നന്നായിട്ട് അറിയുന്നത് പോലെ അദ്ദേഹം ഒരുപാട് വീടുകൾ നിർമ്മിച്ചു കൊടുക്കുന്നതിൽ നേതൃത്വം നൽകിയ തൊണ്ണൂറ്റി അയ്യായിരം മുതൽ ഒരു ലക്ഷത്തി പതിനായിരം രൂപ വരെ എസ് ടി ആർ എഫിന്റെ വീതമായി കൊടുക്കാൻ പറ്റുള്ളൂ സാർ. പക്ഷേ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം ഉൾപ്പെടെ അതികഠിനമായ ദുരന്തങ്ങളെല്ലാം ഉണ്ടായപ്പോ, കുട്ടിക്കല്ലും കൊക്കയാറിലും ഉള്ള പ്രശ്നം ഉൾപ്പെടെ ഉണ്ടായപ്പോ ആ എസ് ടി ആർ എഫിന്റെ കൂട്ടത്തിൽ ബാക്കി പണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് സി എം ഡി ആർ എഫിൽ നിന്ന് കൂട്ടി അതിന്റെ ഗൗരവം മനസ്സിലാക്കി എഴുപത്തഞ്ച് ശതമാനത്തിൽ കൂടുതൽ ബുദ്ധിമുട്ടുള്ളവർക്ക് മുഴുവൻ നാലു ലക്ഷം രൂപ കൊടുത്തത് കേരളത്തിൽ മാത്രമുള്ള പ്രത്യേകതയാണ്, ഇന്ത്യയിൽ മറ്റെവിടെയില്ല. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ച പ്രശ്നം ശരിയാണ്. മുഖ്യമന്ത്രി സഭയ്ക്കൊരു വാക്ക് കൊടുത്താൽ ആ വാക്ക് സഭ പൊതുവായിട്ട് അംഗീകരിക്കുകയാണ്, സർക്കാർ പൊതുവായി നടപ്പിലാക്കുകയാണ്. ഈ കാര്യത്തിൽ എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കും.
Shri K V Sumesh.